കോതമംഗലത്ത് ബ്ലോക്ക് തല കിസാൻ മേള സംഘടിപ്പിച്ചു. സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രകാരമാണ് മേള സംഘടിപ്പിച്ചത്. കാർഷിക മേഖലയിലെ പ്രമുഖരും നിരവധി കർഷകരും പങ്കെടുത്തു.
പരമ്പരാഗത കൃഷി രീതികളുടെ പ്രോത്സാഹനത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി. ഇതിന്റെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ സംഘടിപ്പിച്ച കിസാൻ മേള ശ്രദ്ധേയമായി. പൊലിമ എന്ന പേരിൽ സംഘടിപ്പിച്ച മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രകാരം പൊലിമ ബ്ലോക്ക് തല കിസാൻ മേളയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനത്ത് തന്നെ ഒട്ടേറെ വേറിട്ട സ്വഭാവമുള്ള ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. പ്രത്യേകിച്ച് മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കൊക്കെ ആറ് പഞ്ചായത്തുകളുള്ളപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ 10 പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയോളം വലിപ്പമുള്ള, ദീർഘദൂര പരിധിയുള്ള കുട്ടമ്പുഴ പഞ്ചായത്ത് അടങ്ങുന്ന 15-ഓളം ആദിവാസി ഊരുൾപ്പെടുന്ന, ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന, ഏറ്റവും കൂടുതൽ കർഷകരുള്ള, ഏറ്റവും കൂടുതൽ ക്ഷീര കർഷകരുള്ള, ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരായ ആളുകളുള്ള, ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് രോഗികളുള്ള, ഏത് തരത്തിൽ പരിശോധിച്ചാലും മറ്റ് ബ്ലോക്കുകളിൽ നിന്ന് ഒട്ടേറെ വ്യത്യാസങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഞങ്ങൾ 2020 അവസാന ഘട്ടത്തിലാണ് ചുമതല ഏറ്റെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ പദ്ധതി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയതൊക്കെ ഞങ്ങൾ പരിശോധിക്കാനും അതിൽ ചില മാറ്റങ്ങൾ വരുത്തി സമയബന്ധിതമായി പദ്ധതികൾ കർഷകരിലേക്ക് എത്തിക്കാനും ഏറ്റവും സുതാര്യമായും പ്രത്യേകിച്ച് ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊടുക്കാനുമൊക്കെ വലിയ ശ്രദ്ധയാണ് ഈ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലവും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ പി.എസ്. രാജൻ, കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗം വർക്ക് സൂപ്രണ്ട് ഗിരീഷ് ഗോപാലൻ എന്നിവർ സെമിനാറിൽ ക്ലാസുകൾ എടുത്തു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കൊറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, കൃഷി ഓഫീസർമാരായ ബോസ് മത്തായി, ജിജി ജോബ്, സണ്ണി കെ.എസ്., ആരിഫ മക്കാർ, സൗമ്യ സണ്ണി, ജസീന എം.എച്ച്., ഗ്രീഷ്മ എസ്, ഷൈല കെ.എസ്., രഞ്ജിത്ത് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA 60, കോതമംഗലം.